ചിത്രപതംഗം.
ഒരു ചലച്ചിത്രം രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നവരാണ് അതിൻ്റെ സംവിധായകർ. പ്രാരംഭ ജോലികൾ നിർവഹിക്കുന്നത് മുതൽ അവസാനം വരെ അത് ഏത് സർഗാത്മകതയിലൂന്നി സഞ്ചരിക്കണം, എവിടേക്കെത്തിക്കണം എന്നുള്ള സൂപ്പർവിഷൻ സംവിധായകൻ്റെ മനസ്സിൽ തെളിഞ്ഞിരിക്കും. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി സംവിധായകൻ T.S SURESH BABU.
ഞാൻ എന്റെ സിനിമാ ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്ന മെരിലാൻഡിൽ നിന്നാണ്. പി സുബ്രഹ്മണ്യം, അദ്ദേഹത്തിന്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാനുള്ള വലിയൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. വളരെ റയറാണ് അദ്ദേഹം ആൾക്കാരെ സെലക്ട് ചെയ്യുന്നതും കൂടെ നിർത്തുന്നതും വളരെ റയറാണ്. അവിടെ നിന്നാണ് എൻ്റെ ഒരു സിനിമാ ജീവിതം തുടങ്ങിയത്.
തുടങ്ങുന്നു.
പിന്നെ വളരെ ഡിസിപ്ലിൻഡാണ് അവിടെ. അവിടെ വളരെ, കാരണം അതിന് പ്രോംപ്റ്റാണ്, ടൈം ഇത്രയും സമയം തുടങ്ങും, ഇത്ര സമയത്ത് തീരും. പിന്നെ അവിടെ മദ്യപാനം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഭയങ്കര ഡിസിപ്ലിൻഡാണ്. പിന്നെ നല്ല ഒരു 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 ഇങ്ങനെ ആംബിയൻസ് ഉണ്ട് എന്ന് മാത്രമല്ല, ഒരു ഒരു എന്താ പറയുക, ഒരു ക്ഷേത്രത്തിൽ അങ്ങനെ നിൽക്കുന്ന ഒരു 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 ഫീല് നമുക്കുണ്ടാകും.
ആംബിയൻസ് അവിടെ പരിപാവനമായ ഒരു സ്ഥലം.
പരിഭാവനം പൂർണ്ണമായിട്ടും എന്ന് മാത്രമല്ല, ഒത്തിരി കലാകാരന്മാർ ചെറുതെന്ന് തൊട്ട് വലുത് വരെ വളർന്ന കലാകാരന്മാർ വളർന്നു വന്നൊരു സ്ഥലം. ആ ഒരു എനർജി, വെരി പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് എൻ്റെ തുടക്കം. അപ്പം നമുക്കൊരു നല്ല ഒരു ട്രാക്കിലേക്ക്, ഒരു സിനിമയല്ല, ഒരു നല്ല ട്രാക്കിലേക്ക്, അല്ലെങ്കിൽ ഇതിൻ്റെ തൊഴിൽ അത്രയും പവിത്രമായി നമുക്കത് സ്റ്റാർട്ടിങ് അവിടെ നിന്ന് കിട്ടി. അത് കഴിഞ്ഞ് എനിക്ക് അത് മെർലാൻഡ് കുടുംബത്തിൻ്റെ ഒത്തിരി സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ എസ് കുമാർ, അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട്, അതിനുശേഷം എസ് മുരുകൻ, എൻ്റെ ബ്രദറ് എസ് കാർത്തികേയൻ, ഇവരുടെ എല്ലാം ആ കുടുംബത്തിൻ്റെ ഒരു അംഗമാണ് ഇപ്പോഴും എപ്പോഴും ഞാൻ. അങ്ങനെയാണ് അവിടെ സ്റ്റാർട്ടിങ് അവിടെ നിന്നായിരുന്നു. പിന്നെ ഞാൻ വർക്ക് ചെയ്തത് ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു 10-12ഓളം പടങ്ങൾ ഞാൻ വർക്ക് ചെയ്തു, 12ഓളം.
വർക്ക് ചെയ്തു.
അവിടെയാണ് ഈ മമ്മൂക്ക എന്നുള്ള വ്യക്തി ആദ്യമായിട്ട് ഹീറോ ആയിട്ട് അഭിനയിക്കാൻ വന്നത്, മുന്നേറ്റം എന്ന ചിത്രത്തിൽ.
മുന്നേറ്റം ചിത്രം.
അതാണ് അദ്ദേഹത്തിന് ആദ്യമായിട്ട് വോയിസ്, സ്വന്തം ശബ്ദം കൊടുത്ത പടവും മുന്നേറ്റമാണ്. അപ്പോൾ തമ്പി സാർ എന്നെയായിരുന്നു ഡബ്ബിങ്ങിൻ്റെ ചാർജ് ഏൽപ്പിച്ചത്. ആ ഷൂട്ടിംഗ് തൊട്ട് അന്ന് രതീഷ് ചേട്ടനുണ്ടായിരുന്നു, മമ്മൂക്ക ഉണ്ടായിരുന്നു. അവരുടെ ഒരു ബന്ധം, ഞങ്ങൾ തമ്മിലൊരു ബന്ധം വളർന്നത് ആ പടം തൊട്ടാണ്. ഡബ്ബിങ്ങോടുകൂടി അത് നല്ല നല്ല പറഞ്ഞ ഒരു അദ്ദേഹം ത്രൂ ഔട്ട് കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു 10-14 ദിവസമായിട്ടാണ് കുറച്ച് കുറച്ച് പോർഷനായിട്ടാണ് ഡബ് ചെയ്തത്. ഈ 14 ദിവസവും അദ്ദേഹവും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം. അതിനുശേഷം പിന്നെ ഞാൻ വർക്ക് ചെയ്ത് വിശ്വംഭരൻ, PG Vishwambharan. ഞാൻ വിശ്വംഭരൻ ചേട്ടാന്ന് അദ്ദേഹത്തെ വിളിക്കണേ. അദ്ദേഹം എന്നെ ഒരു സഹോദരനെ പോലെയാണ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു 10, 13, 14ഓളം പടങ്ങൾ ഞാൻ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തു. ഇതാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ Nagavalli RS Kurup sir, PRS Pillai sir, Hrishikesh Mukherjee sir, നടൻ മധു സാറ്, KS Gopalakrishnan ചേട്ടൻ, N Shankar Nair sir, ഇങ്ങനെ കുറേ പേരുടെ, ഇവരെല്ലാം ഓരോന്നും ഓരോ ഡിഫറെൻറ്റ്, ഓരോ പുസ്തകങ്ങളാണ്, ഓരോ ടെക്സ്റ്റ് ബുക്കാണ്. അവിടെ ഇവിടെയൊക്കെ വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി.
മുൻകാലത്തിൽ നമ്മുടെ ഗുരുക്കന്മാർ ഉണ്ട്, ഞാൻ പറഞ്ഞില്ല, അവർക്കൊക്കെ ഓരോ സ്റ്റൈലാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്തെടുത്ത ഒരു രൂപമാണ് ഞാൻ. എൻ്റേതായിട്ട് പുതിയതൊന്നും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളല്ല. ഇവ ഗുരുക്കന്മാരെന്നൊക്കെ അവരൊക്കെ എപ്പോഴും ഓർക്കാൻ പറ്റിയ പടങ്ങൾ. എനിക്ക് ചന്ദ്രകുമാരേട്ടനോട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യണം, അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യണം എന്നുള്ളത്.
അതെ അതെ.
പക്ഷേ ഒരു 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 സമയത്ത് അങ്ങ് സ്ലിപ്പായിപ്പോയി. കാരണം അന്ന് ഞാനും നല്ല തിരക്കായിപ്പോയി. അങ്ങനെ ആ ഒരു ട്രാക്കിലേക്ക് ഇങ്ങനെ വരാൻ പറ്റിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഒത്തിരി സിനിമകൾ വർക്ക് ചെയ്ത സമയത്ത് പലരിൽ നിന്ന് പഠിച്ച് അങ്ങനെ വന്ന സമയത്തും അങ്ങനെ ഡയറക്ടറായിട്ട് ഞാൻ വന്നത്. ഇപ്പോഴത്തെ തലമുറയായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടും ഒന്നുമില്ല. കാരണം എൻ്റെ ഒരു റൂട്ട് വേറെ, ഞാനൊരു വേറെ രീതിയിൽ കുറേ സ്റ്റഡി ചെയ്തു. ഈ ഗ്രാഫിക്സ് പരമായും വിഷ്വൽ പരമായും ഇതൊക്കെ എൻ്റെ കൂട്ടത്തിൽ ഞാൻ പഠിച്ചു. അതിനേക്കാൾ ഏറ്റവും ഒരു കാരണം ഞാൻ സകല പടങ്ങളും സകല സിനിമകളും കാണുന്ന ഒരാളാണ്. നല്ലത് ചീത്ത എന്നൊന്നുമില്ല, എല്ലാം കാണും ഞാൻ. ഒരു പ്രേക്ഷകനെ സംബന്ധിച്ചോളം ഒരു വർഷം 160 170 സിനിമകളാണ് ഇവിടെ മലയാളത്തിൽ റിലീസാവുന്നത്. 200 250 പടം മേക്കിംഗ് നടക്കുന്നുണ്ട്, മീൻസ് ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. പ്ലസ് അതർ ലാംഗ്വേജിൻ്റെ പടം ഒരു 100 150 വരുന്നുണ്ട്. ഒരു ഏതാണ്ട് ഒരു 350 400 പടങ്ങളുടെ ഇടയ്ക്ക് നമ്മുടെ ഒരു പടം എന്ന് പറഞ്ഞാൽ ഒരേ ഒരു പടമാണ്. ബാക്കി 399 പടം അപ്പുറത്ത് കിടക്കുകയാണ്.
കിടക്കുക.
ആൾക്കാർക്ക് ഇഷ്ടംപോലെ സെലക്ഷന് അതിനുള്ള ഏത് പടവും തിരഞ്ഞെടുക്കാം, ഏത് പടവും കാണാനുള്ള അവകാശവും എല്ലാം പ്രേക്ഷകർക്കുണ്ട്.
ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
അപ്പം നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും 160 പടം അല്ലെങ്കിൽ 400 പടത്തിൻ്റെ കൂടെയാണ് മത്സരിക്കുന്നുള്ള ബോധം ആദ്യം നമുക്ക് വേണം.
ആണോ?
ഇതാണ് കാണികൾ കാണുന്നത്. അവർ ഒറ്റയടിക്ക് ആ കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ തീർന്നു. ഇന്നത്തെ പഴയതുപോലെയല്ല, പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കൂടി. ഇന്നത്തെ വേറൊരു ഗുണമുണ്ട് ദോഷമുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ടെക്നോളജി അഡ്വാൻസായി. ഇപ്പോൾ നമുക്ക് എന്തും ചെയ്യാം. പണ്ടൊരു ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു, ഇത്രയും രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് പടം അതിൽ മമ്മൂക്ക, മോഹൻലാൽ, ഈ പറഞ്ഞ പോലെ ശങ്കർ, മലയാളത്തിൽ ഓൾമോസ്റ്റ് കോമഡി ആർട്ടിസ്റ്റ് എല്ലാവരും ഉണ്ടായിരുന്നൊരു പടം 10 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് ആ പടം തീർന്നത്. അന്നത്തെ കോസ്റ്റ് 10 ലക്ഷം. ഇപ്പോൾ ഒരു നടന് 10 ലക്ഷത്തിൻ്റെ മുകളിൽ കൊടുക്കണം. അതുപോലെ എൻ്റെ കോട്ടയം കുഞ്ഞച്ചൻ എനിക്ക് ഓൾമോസ്റ്റ് 20 ലക്ഷം 22 ലക്ഷത്തിനാണ് എൻ്റെ ഫസ്റ്റ് കോപ്പി കോട്ടയം കുഞ്ഞച്ചൻ. അപ്പോൾ ഇപ്പോൾ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അവിടെ നിന്ന് മാറി ഇപ്പോൾ കോടികളിലേക്ക് വന്നപ്പോൾ നമുക്ക് ടെക്നോളജി അഡ്വാൻസായി, നമുക്ക് സമയം ഇഷ്ടം പോലെയുണ്ട്, ഓരോ ഷോട്ടും കാത്തിരുന്നെടുക്കാം. ഡിജിറ്റൽ വന്നപ്പോൾ എത്ര ടേക്ക് വേണമെങ്കിലും എടുക്കാം. അത് 2ഉം 3ഉം ക്യാമറയൊക്കെ 3 ക്യാം 2 ക്യാമൊക്കെ യൂസ് ചെയ്ത് തുടങ്ങി. ഇപ്പോൾ കാലം മാറി, ടെക്നോളജി മാറി, ഡിജിറ്റലായപ്പോൾ എന്ത് വേണമെങ്കിലും എടുക്കാം. അതിൽ 2 ക്യാം 3 ക്യാം ഇല്ലാത്ത സെറ്റ് കുറവാണ്. ഒരു 3 ക്യാമറ 4 ക്യാമറ ഉണ്ടാവും. അതുകൊണ്ടപ്പോൾ ടെക്നോളജി അഡ്വാൻസായി, സമയം കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റി, ബഡ്ജറ്റ് കൂടുതലായി, സൗകര്യങ്ങൾ കൂടുതലായി, അങ്ങനെയുള്ള സൗകര്യങ്ങൾ വന്നിട്ടുണ്ട്. ഗുണമുണ്ട്. നമുക്ക് കൺട്രോൾഡ് ആണെങ്കിൽ എല്ലാം നല്ലത്.
நினைவில் நீ, நெஞ்சில் நீ, இங்கு நீண்ட நாளாய்.
நிஜத்தில் நீ, கனவில் நீ, எங்கும் நீ நிறைந்த.
ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന സമയത്ത് മിച്ചലിൽ വർക്ക് ചെയ്തതാണ്.
മിക്സിൽ വർക്ക് ചെയ്തു.
മിച്ചലിലൊക്കെ വർക്ക് ചെയ്ത ഡയറക്ടർമാർ കുറവായിരിക്കും. പിന്നെ അവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ അരിഫ്ലെക്സ്, അരി 3 എന്ന് പറഞ്ഞ അതിന് പിന്നെ കൺവേർഷൻ വന്നുകൊണ്ടേയിരുന്നു. പിന്നെ അതിനുശേഷം ഡിജിറ്റലായി കൺവേർട്ടായി. ഡിജിറ്റലിൻ്റെ ഒരു ഫസ്റ്റ് പടം ഞാൻ ചെയ്തിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, Uppukandam Brothers back in action എന്ന് പറഞ്ഞത് ഫുൾ ഡിജിറ്റലായിരുന്നു.
ഡിജിറ്റൽ.
ഫുൾ ഡിജിറ്റൽ ചെയ്തിട്ട് അന്ന് ഡിജിറ്റൽ പ്രൊജക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഫുൾ ഡിജിറ്റൽ ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ ഫിലിമിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അവിടെ നിന്നാണ് ഈ പടം സ്ക്രീനിലേക്ക് വന്നത്. അതിന് മുമ്പ് സ്റ്റാലിൻ സുഭാഷ് എന്ന് പറഞ്ഞ പടം മമ്മൂക്ക വെച്ച് ചെയ്ത് പക്ക എഡിറ്റിങ്, ഡബ്ബിങ് എല്ലാം ഡിജിറ്റലായിരുന്നു. മമ്മൂക്കയൊക്കെ അന്ന് ടി വിയുടെ മുമ്പിരുന്നാണ് ഡബ് ചെയ്ത്, ടി വിയുടെ മുമ്പിൽ. കാരണം അന്ന് വലിയ സ്ക്രീനിലിട്ട് ഉള്ള സൗകര്യങ്ങൾ സ്റ്റുഡിയോ ആയിട്ട് തുടങ്ങിയിട്ടില്ലായിരുന്നു.
തുടങ്ങി.
അതൊക്കെ ഒരു പരീക്ഷണം ആണ്. പക്ഷേ നമുക്ക് കുഴപ്പം വരില്ല എന്ന് 100% വിശ്വാസമുള്ളത് കൊണ്ട് ആണ് ഈ പറഞ്ഞ പോലെ അങ്ങനെ ചെയ്തത്. ടെക്നിക്കൽ നോളജ് ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു ആർട്ട് ഡയറക്ടർ വന്ന് പറഞ്ഞാലും ഒരു മേക്കപ്പ് മാൻ പറഞ്ഞാലും ഒരു ക്യാമറമാൻ പറഞ്ഞാലും ഒരു പ്രൊഡക്ഷൻ ടീമിൽ നിന്ന് പറഞ്ഞാലും നമുക്ക് കറക്റ്റായിട്ടൊരു നോളജ് ഉണ്ടെങ്കിൽ നമുക്ക് അവരായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഒന്നും അറിയാത്തതല്ല, നമുക്ക് കുറേ ജ്ഞാനമുണ്ടെങ്കിൽ അവരായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ എനിക്ക് അറിയാവുന്ന 40%ആണ്, എൻ്റെ ക്യാമറമാൻ അറിയാം 60%ആണ്, രണ്ടും കൂടെ മിക്സ് ചെയ്താൽ 100ആയി. അപ്പോൾ നമ്മുടെ ഒരു ഇൻവോൾവ്മെൻറ്റ്, ഇപ്പോൾ ആർട്ടിനെ പറ്റി എനിക്ക് കുറച്ചൊക്കെ വിവരം ഉണ്ടെങ്കിൽ ആ ഡയറക്ടറായിട്ട് സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുമ്പോൾ അത് 100-ലേക്ക് വരും. മനസ്സിലായി? നമുക്കൊന്നും അറിയാതെ വരുമ്പോഴാണ് അവരുടെ 60 മാർക്ക് മാത്രമേ വരത്തുള്ളൂ. അങ്ങനെ വരും. ചിലപ്പോൾ പാസ് മാർക്കാവാനായിട്ട് മോഡറേഷൻ ഇടേണ്ടി വരും.
ഇടേണ്ടി വരും.
അതാണ് സത്യം.
ഹൃദയവനിയിലെ ഗായികയോ യവന കഥയിലെ നായികയോ, ഹൃദയവനിയിലെ ഗായികയോ യവന കഥയിലെ നായികയോ.
കോട്ടയം കൊച്ചിൻ്റെ പാട്ടെന്ന് പറഞ്ഞാൽ നേരത്തെ അതിനൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ഒരു 3 സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അത് മാർക്ക് ചെയ്തിട്ടു. അപ്പോൾ ശ്യാം സാറിന് അന്ന് പെട്ടെന്നൊരു അസുഖം കാര്യങ്ങളായിട്ട് വന്നു. സുഖമില്ലാതെ വന്നപ്പോൾ ഇത് എനിക്കിവിടെ കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയും വേണം, പക്ഷേ ഷൂട്ടിങ്ങിൻ്റെ ടൈമുമായി. അപ്പം നമുക്ക് ശ്യാം സാറിനെ തിരുവനന്തപുരത്ത് വരുത്താമെന്ന് പറഞ്ഞു. എൻ്റെ ഷൂട്ടിംഗ് തുടങ്ങി. അപ്പോൾ ഞാൻ ഹെവി വർക്കാണ്. എന്നിട്ടല്ല എൻ്റെ ലൊക്കേഷനിൽ നിന്ന് ഈ സ്റ്റുഡിയോയിലേക്ക് ഏതാണ്ടൊരു 28-30 കിലോമീറ്റർ ഉണ്ട്. പോയി വന്ന് ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ സാധ്യമല്ല. അപ്പം മമ്മൂക്കയാണ് പറഞ്ഞത് എന്നെ ഒന്ന് ഫ്രീ ആയിട്ട് വിടുകയാണെങ്കിൽ ഞാൻ ചുനക്കര ചേട്ടൻ, ചുനക്കര രാമൻകുട്ടി, അദ്ദേഹം ഞാനായിട്ട് ഒരു ഭയങ്കര അഫെക്ഷനാണ്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹവും മമ്മൂക്കയാണ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ കമ്പോസിങ്ങിന് ഇരുന്നത്.
ഉം, ഉം, ഉം.
അതായത് ഈ 3 പാട്ടിൻ്റെ കമ്പോസിങ്ങിന് ഇരുന്നത് മമ്മൂക്കയാണ്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വൈകുന്നേരം വിടും, അദ്ദേഹം കമ്പോസ് ചെയ്തിരുന്നു. റെക്കോർഡിങ് സമയത്ത് എൻ്റെ പറയും മറ്റന്നാൾ റെക്കോർഡിങ് എന്ത് വേണം, ഞാൻ മറ്റന്നാൾ ഫുൾ ഫ്രീ ആക്കി വിടും അദ്ദേഹത്തിനെ. എന്നിട്ട് വേറെ സീക്വൻസ് എടുക്കും. അത് അദ്ദേഹം പോയി റെക്കോർഡ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ കാറിൽ, അന്ന് കോണ്ടസ കാറാണ്, അതിലാണ് ആദ്യമായിട്ട് ഈ 3 പാട്ട് ഞങ്ങൾ കേൾക്കുന്നത്. അദ്ദേഹം തന്നെ സെറ്റ് ചെയ്ത് എങ്ങനെ മതിയോ എന്നൊക്കെ ഈ നീലരാവിൽ ഒക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഐഡിയയിൽ അദ്ദേഹം പറഞ്ഞു കൊടുത്ത ഒരു അസ്കിയിൽ തുടങ്ങി. പക്ഷേ ആ പാട്ട് സിനിമയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
മറ്റേ 2 പാട്ടും ഹിറ്റായിരുന്നു, ഈ പാട്ടും ഹിറ്റായിരുന്നു.
ഉം.
ആ പാട്ടിൻ്റെ 2 കഷ്ണം ഞാൻ ഈ DNA-യിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. അതൊരു പ്രത്യേക സെറ്റ്.
അദ്ദേഹമാണ് അതിൻ്റെ 3 പാട്ടിൻ്റെ ക്രെഡിറ്റ് ചുനക്കര ചേട്ടനും മമ്മൂക്കയ്ക്കും ശ്യാം സാറിനുമാണ്.
അതെ അതെ.
അഴകിൻ്റെ ആത്മാവിൽ അനുദിനം വളരുന്ന
DNA എന്ന് പറഞ്ഞാൽ ആക്ച്വൽ DNA അല്ല ആദ്യം പ്ലാൻ ചെയ്തത്. ഞങ്ങൾ IPS എന്നൊരു സബ്ജക്റ്റാണ് പ്ലാൻ ചെയ്തത്. അതിലിരുന്ന് വർക്ക് ചെയ്തപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ട് IPS second project ആക്കാമെന്നും DNA എന്നൊരു ത്രെഡ് കിട്ടി. അങ്ങനെ AK Santhosh അദ്ദേഹം ആണ് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ വർക്ക് ചെയ്ത് പോയത്. പ്രൊഡ്യൂസർ സൈഡിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു DNA ആദ്യം തുടങ്ങാൻ എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഈ DNAയിലേക്ക് വന്നത്. പിന്നെ അത് ഇരുന്ന് വർക്ക് ചെയ്തായിട്ടാണ് ഈ വർക്ക് ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു കണ്ടീഷനിലേക്ക് വന്നത്. ഞാൻ പിന്നെ അത് മെയിനായിട്ട് എടുക്കാൻ കാരണം എൻ്റെ പാറ്റേണിലുള്ള പടമല്ല അത്. അങ്ങനെ എനിക്കൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം എൻ്റെ ഒരു സുരേഷ് ബാബു എന്ന് പറഞ്ഞ കോട്ടയം കുഞ്ചൻ, ഉപ്പുകണ്ടം പ്രദേശ്, മാർക്കാനണി, കിഴക്കൻ പത്രോസ്, ഈ ഒരു പാറ്റേൺ പറഞ്ഞു പറഞ്ഞാൽ തന്നെ അത് പറയും.
മാർക്ക്
അപ്പോൾ അതിൽ നിന്നൊന്ന് മാറിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. കാരണം അതുകൊണ്ടാണ് ഞാൻ DNAക്ക് കൈ കൊടുത്തത്. ഇനിയിപ്പോൾ ഉടനെ തന്നെ IPS ഉണ്ട്.
സിറ്റി പോലീസ് കമ്മീഷണറുടെ കസേരയ്ക്ക് താഴെ 3 ബ്രൂട്ടൽ മർഡേഴ്സ്.
തിളച്ച ടാറാണ് ദേഹത്തേക്ക് ഒഴിച്ചിരിക്കുന്നത്.
ഓരോ കൊലപാതകത്തിനും മുൻപ് കൃത്യമായ മുന്നറിയിപ്പുകൾ.
DNA എന്ന് പറഞ്ഞ പടം ഉണ്ടായതേ അസ്കർ സൗദാൻ ഉള്ളതുകൊണ്ടാണ്.
അത് ശരി.
കാരണം ഈ പ്രൊഡ്യൂസർക്ക് അസ്കർ സൗദാൻ വെച്ചൊരു പടം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഓൾറെഡി ഉണ്ടായിരുന്നു.
ഓൾറെഡി
അങ്ങനെ അസ്കർ സൗദാനായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യും. അങ്ങനെ ഞാനും പ്രൊഡ്യൂസറായിട്ട് ഡിസ്കസ് ചെയ്യും. ഞാൻ പ്രൊഡ്യൂസർക്ക് ഒറ്റ കാര്യം പറഞ്ഞോളൂ, ഞാൻ അസ്കർ സൗദാനെ വെച്ച് പടം ചെയ്യാം. കാരണം ഇപ്പം ഞാനൊരു നല്ലൊരു ഗ്യാപ്പ് അറിഞ്ഞുകൊണ്ടോ അറിയാതെ വീണു. അതിന് ഒത്തിരി കാരണങ്ങളുണ്ട്, ഒരു കാരണങ്ങളല്ല, ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനിയൊരു പടം ചെയ്യുമ്പോൾ ഡെഫിനറ്റായിട്ട് ആളുകൾ പ്രതീക്ഷിക്കും, വിത്തൗട്ട് കോംപ്രമൈസ്. ഒരു കോംപ്രമൈസും ഇല്ലായിരുന്നാൽ ഞാനിത് എങ്ങനെയെങ്കിലും വിത്ത് മോഡറേഷനെങ്കിലും ഞാൻ 40 മാർക്കിലേക്ക് കൊണ്ട് ചാടിച്ചു തരാം. കോംപ്രമൈസും കൂടെ ആയിക്കഴിഞ്ഞാൽ എനിക്കും പ്രയോജനമില്ല, ഈ പയ്യനും പ്രയോജനമില്ല, ഈ പ്രൊഡക്ഷൻ കമ്പനിക്കും പ്രയോജനമില്ല. ഈ ഒരു പടം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 400 പടത്തിൽ ഒന്ന്. അപ്പോൾ അതിനൊരു പുതുമയും കാര്യങ്ങളില്ല. അദ്ദേഹം 100% വില്ലിങ് ആയിരുന്നു, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ പ്രോജക്റ്റ് സ്റ്റാർട്ടായത്. ഈ പ്രോജക്റ്റിൻ്റെ കാരണക്കാരൻ തന്നെ അസ്കർ സൗദാൻ.
ഹലോ നമസ്കാരം kochi, ഇത് നിങ്ങളുടെ ഫയർ FM 81.7.
ഞാൻ നിങ്ങളുടെ RJ Hannah Alexander. Stay tuned for the big surprise.
Askar Saudan ഡെഫിനറ്റായിട്ട് രക്ഷപ്പെട്ട് വരേണ്ട ഒരു താരമാണ്. ഞാൻ അദ്ദേഹത്തിന് കുറേ ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ പടത്തിന് മാക്സിമം ഞാൻ ബെൻഡിളക്കിയിട്ടുണ്ട്. കാരണം അതിൻ്റെ കണ്ണിൽ നിന്ന് വരെ വെള്ളം വന്ന സമയമുണ്ട്. കാരണം അത്രയും ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു പടമാണ് DNA. അത് അത്രയും ചെയ്യിച്ചെടുത്തു.
ആ ഫൈറ്റൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം.
കാരണം അതിനകത്തുള്ള ഒരു അതുപോലെ തന്നെ കംപ്ലീറ്റ് അത്യാവശ്യമുള്ള പ്രാക്ടീസ്, ഫോട്ടോഷൂട്ട് നടത്തി, രൂപം തലമുടി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചീകി, പിന്നെ കുറേ പിന്നെ സ്ക്രിപ്റ്റ് നേരത്തെ ഓൾമോസ്റ്റ് സ്ക്രിപ്റ്റ് നേരത്തെ കൊടുത്തു. അവിടെ നിന്ന് കൺവെർട്ട് ചെയ്തെടുത്താണ് അസ്കർ സൗദാൻ. ഒന്ന് രണ്ട് പടം കഴിയുമ്പോൾ ഡെഫിനറ്റായിട്ട് ഇദ്ദേഹം ഒരു വാല്യൂ ഉള്ള ഒരു സ്റ്റാർ ആകുന്നുള്ളതിന് ഒരു മാറ്റവുമില്ല, ഒരു സംശയവുമില്ല.
நினைவில் நீ நெஞ்சில் நீ இங்கு
நிஜத்தில் நீ கனவில் நீ எங்கும் நீ நிறைந்த.
ആദ്യം ഈ ഒരു കഥ കേൾക്കുമ്പോൾ തന്നെ അത് ഒരു മനസ്സിൽ വിഷ്വൽ അപ്പം തന്നെ വരും. അത് ഇത്രയും വർഷത്തെ ഒരു ഇതുകൊണ്ടാണ്.
വരും. അതെ.
പിന്നെ മിക്കവാറൊക്കെ സ്ക്രിപ്റ്റ് എഴുതാൻ നേരത്തൊക്കെ ഞാൻ കൂടെ കാണും.
ഉവ്വ്.
അപ്പം തന്നെ ഇത് ഏതാണ്ട് ഞാനത് ഒരു സെറ്റ് ചെയ്തിരിക്കും. ഇന്ന സെറ്റ് ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്ന് പറഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ മനസ്സിൽ എൻ്റെ ഒരു വിഷ്വൽ അങ്ങനെ വന്നിരിക്കും.
വന്നു.
സെറ്റ് വരെ ഇങ്ങനെ വേണം എന്നുള്ളത്.
വന്നു.
പിന്നെ അതിൻ്റെ ഫൈനൽ വരുമ്പോഴത്തേക്കും ഫൈനൽ സ്ക്രിപ്റ്റ് ആകുമ്പോൾ നാച്ചുറലി എൻ്റെ തലയിലേക്ക് അങ്ങ് ഫീഡാവും. ഈ പറഞ്ഞ പോലെ ഞാൻ പിന്നെ സ്ക്രിപ്റ്റ് കൈകൊണ്ട് ലൊക്കേഷൻ തൊടാറില്ല.
ഉം.
കാരണം അത് തലേദിവസം ഇത് വായിച്ച് വെളുപ്പാൻ കാലത്ത് ഒന്നും കൂടെ വായിച്ച് കഴിഞ്ഞാൽ ഞാൻ സ്ക്രിപ്റ്റേ കൈകൊണ്ട് തൊടാം.
ഉം.
എനിക്ക് സ്ക്രിപ്റ്റിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
കംപ്ലീറ്റ് അതിനകത്തുള്ള ഡയലോഗ്സ്, അതിനകത്തുള്ള ഷോർട്സ് അടക്കം ഈ സ്ക്രിപ്റ്റ് എൻ്റെ അസോസിയേറ്റ് ഡയറക്ടറിലേക്ക് കാണത്തുള്ളൂ.
ഓ.
ഞാൻ ഷോർട്സ് എടുത്തുകൊണ്ടേയിരിക്കും. അവർ വേണം മാർക്ക് ചെയ്ത് നമ്പർ ഇട്ടുകൊണ്ടിരിക്കാൻ. ഇത് ടോട്ടൽ സാധനം ഇങ്ങനെ ഫീഡ് ചെയ്ത് ഞാൻ എൻ്റെ മനസ്സിലേക്ക് വയ്ക്കും. അത് ഇത്ര നാളുള്ള എക്സ്പീരിയൻസ് കൊണ്ടാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല.
എക്സ്പീരിയൻസ്. അല്ല.
അതല്ല ഞാൻ അത്ഭുത മനുഷ്യനായതുകൊണ്ടല്ല, എക്സ്പീരിയൻസ്. അതിപ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, ചില ഈ നല്ല പണിക്കാർ വെറുതെ വരെ ഇട്ടാലും അത് ഇപ്പോൾ ഒരു കറക്റ്റായിരിക്കും.
എക്സ്പീരിയൻസ്. ഉം.
അതുപോലെയാണ്. ശ്രോതാക്കളോട് പറഞ്ഞത്, ഞാൻ കുറേ ഗ്യാപ്പിട്ട് ചെയ്യുന്ന ഒരു പടമാണ്.
ഉം.
ഈ പടം എല്ലാവരും കാണണം, എല്ലാവരും സ്വീകരിക്കണം.
ഉം.
അപ്പോൾ ഉള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ എൻ്റെ റൂട്ട്, ഞാൻ തിരഞ്ഞെടുത്ത വഴി, അല്ലെങ്കിൽ എൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈൽ കറക്റ്റാണെന്ന് ഒരു തോന്നൽ എനിക്ക് ഉണ്ടാവും നാച്ചുറലി.
അതെ.
അപ്പോൾ ഈ റൂട്ടിനെ പിന്തുടർന്ന് അല്ലെങ്കിൽ ഇതിനേക്കാൾ മുകളിലോട്ട് എനിക്ക് പടം ചെയ്യാനുള്ളൊരു തോന്നൽ നാച്ചുറലി വരും. അതെല്ലാവർക്കും അങ്ങനെയാണല്ലോ.
അതെ.
ഈ പറഞ്ഞ ഒരു സക്സസ് വരുമ്പോൾ നാച്ചുറലി അതിനേക്കാൾ എന്ന് പറഞ്ഞു വരും. ഫെയിലിയർ വരുമ്പോൾ, ഫെയിലിയർ ആണെങ്കിൽ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ റൂട്ട് ശരിയല്ല, നമ്മൾ ചിന്തിച്ച വഴി ശരിയല്ല, നമ്മൾ തിരഞ്ഞെടുത്ത സബ്ജക്റ്റ് ശരിയല്ല എന്ന് വരും. ഇപ്പോൾ DNA ഭാഗ്യം കൊണ്ട് എല്ലായിടത്തും നല്ല റിപ്പോർട്ടാണ്, എനിക്കും നല്ല പേരായിട്ട് പറഞ്ഞു, ടെക്നിക്കലി നല്ലതാണെന്ന് പറയുന്നുണ്ട്.
റിപ്പോർട്ട് വരുന്നുണ്ട്.
അപ്പോൾ എനിക്ക് കൂടുതൽ ഗുണമാണ്.
പറയുന്നുണ്ട്.
പിന്നെ അടുത്തത് ഇതിൻ്റെ മേളിൽ എന്ത് എനിക്ക് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് പരുന്തിനെയൊക്കെ പറപ്പിച്ചിട്ടുണ്ട്, ഒരു 5 പരുന്ത് പറക്കട്ടെ എന്നൊക്കെ എനിക്ക് നാച്ചുറലി തോന്നും.
അതെ, അതെ. അത് തോന്നും.
അപ്പോൾ ഇപ്പോഴുള്ള എല്ലാ കിട്ടിയ എല്ലാ റിപ്പോർട്ടും വെരി പോസിറ്റീവാണ്. എന്നത്തുള്ള ഞാനിത് ഭയങ്കര മെഗാ ഹിറ്റ് എന്നൊന്നും പറഞ്ഞിട്ടല്ല ചെയ്തത്.
അതെ.
നമുക്ക് ഒരു ഈ പയ്യനെ സംബന്ധിച്ചുള്ള ഹീറോ അസ്കർ സൗദാന് ദോഷം വരരുത്, എന്നെ വിശ്വസിച്ച് പൈസ ഇറക്കിയ പ്രൊഡ്യൂസർക്ക് ഒരിക്കലും ദോഷം വരരുത്.
പ്രൊഡ്യൂസർ.
എൻ്റെ കൂടെ വർക്ക് ചെയ്ത ടെക്നീഷ്യൻസ്, ഇപ്പോൾ ക്യാമറ ആയാലും എഡിറ്റിങ്ങിലായാലും സ്ക്രിപ്റ്റായാലും അവർക്ക് പറയണം എൻ്റെ ഈ പ്രോജക്റ്റിൽ വർക്ക് ചെയ്തിട്ട് അവർക്ക് പ്ലസ്സേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയണം.
ആയിട്ടുള്ളൂ.
ഇത്രയും 3 ആഗ്രഹങ്ങളേ എനിക്കുള്ളൂ. IPS ഇപ്പോൾ അസ്കർ സൗദാൻ തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ശരി.
അത് കഴിഞ്ഞ് ബാബു ആന്റണിയെ വെച്ചിട്ട് ഞാനൊരു പ്രോജക്റ്റ് ഉണ്ട്. ബാബു അത്രയും എൻ്റെ ഒരു ബ്രദർലി അഫെക്ഷനാണ് ഞങ്ങൾ തമ്മിൽ.
ഉം.
കാരണം അദ്ദേഹം എൻ്റെ പടത്തിലുണ്ട്, ഈ പടം അത് സക്സസ് ആണ്, അത്രയും ഒരു ബന്ധം ഞാനും ആയിട്ടുണ്ട്.
സക്സസ് ആണ്.
പിന്നെ മമ്മൂക്കയെ വെച്ചൊരു നല്ല ഒരു ഫാൻറ്റാസ്റ്റിക് ഒരു സബ്ജക്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ മോഹൻലാലിനെ വെച്ച് നല്ല ഒരു ഇതുവരെ ചെയ്യാത്തൊരു പാറ്റേൺ ഒരു സാധനം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ സിനിമ ലൈഫ് വൈൻഡപ്പ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
അങ്ങനെ
ആഗ്രഹം. അത്രയും കഴിഞ്ഞറിയാം, അത്രയും ആയി. കാരണം ചെറിയ പൈസയിൽ ഇതിനകത്ത് വന്നു, നമ്മൾ ഇതിനകത്ത് വർക്ക് ചെയ്തു. അപ്പോൾ ഇനി ഒരു ഇതത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് പോകണം എന്നുള്ള. കാരണം ജീവിതം 16.5 വയസ്സിലൊക്കെയാണ് സിനിമയിൽ ഞാൻ വന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ ഡിഗ്രി എടുത്ത് വന്നത്. അപ്പോൾ അത് തൊട്ടുള്ള എക്സ്പീരിയൻസായി. ഡയറക്ടറായിട്ട് തന്നെ ഇപ്പോൾ 40 വർഷമായി.
അതെ അതെ.
അപ്പോൾ ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും കഴിഞ്ഞിട്ട് ടോട്ടൽ ഒരു പിന്നെയുള്ള സമയങ്ങളിൽ ഒരു റെസ്റ്റ് ലൈഫിലേക്ക് മനസ്സിൽ ആഗ്രഹിക്കുന്നു.
അതെ. ആഗ്രഹം. സംവിധായകൻ T.S SURESH BABU പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
കണ്ണാളനെ.
ആഖ്യാനം ലൗലി. സഹായം ലക്ഷ്മി പരശുരാമൻ. രചന ഏകോപനം നിർവഹണം NS Jayamohan.
ചിത്രപതംഗം.
അവതരണം akashvani കൊച്ചി നിലയം.